ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നാൽ തന്നെ ഒരേ തട്ടിപ്പാണല്ലേ? AI ഉപയോഗിച്ചും മണിക്കൂറിൽ ആയിരം രൂപ. വെറുതെ ഇരുന്നാൽ AI പണം ഉണ്ടാക്കി തരും. എൻ്റെ അമ്മോ, ഇത് കണ്ടിട്ട് അയ്യോ നമുക്കും തുടങ്ങണം എന്ന് തോന്നിയിട്ടില്ലേ? പക്ഷേ ഇതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നറിയാമോ? പകുതിയാണോ അതോ മുഴുവൻ തന്നെ തട്ടിപ്പാണോ? ഇന്ന് നമുക്ക് ഈ വീഡിയോയിൽ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് നോക്കാം. ആദ്യമേ തന്നെ ഒരു സത്യം തുറന്നു പറയാം. AI ഉപയോഗിച്ച് പണമുണ്ടാക്കാം, പക്ഷേ വെറുതെ ഇരുന്നാൽ ഒരിക്കലുമില്ല. AI ഒരു എ ടി എം മെഷീനേ അല്ല, ഇതൊരു പവർ ടൂൾസ് മാത്രമാണ്. ഇതിൻ്റെ ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഇത് കണ്ടിട്ട് നിങ്ങൾ തന്നെ ഏതാണ് ശരി ഏതാണ് ഉടായിപ്പെന്ന് ഒന്ന് നോക്കൂ. ഒന്ന്, നമുക്ക് എഴുതാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ChatGPT ഉപയോഗിച്ച് വേഗത്തിൽ എഴുതാം. ഇനി വരയ്ക്കാൻ അറിയില്ലെങ്കിൽ Midjourney ഉപയോഗിച്ച് കിടിലൻ ചിത്രങ്ങൾ ഉണ്ടാക്കാം. പക്ഷേ ഈ ടൂൾസുകൾ ഉപയോഗിച്ച് Freelancing ചെയ്യണോ, YouTube ചെയ്യണോ, സർവീസ് കൊടുക്കണോ, അത് തീരുമാനിച്ച് പണിയെടുക്കേണ്ടത് നമ്മളാണ്, അല്ലേ? AI സഹായിക്കും, വരുമാനം വരുത്തുന്നത് നമ്മുടെ പ്രവൃത്തിയാണ്. അല്ലാതെ AI കാശിങ്ങോട്ട് തള്ളിത്തരത്തൊന്നുമില്ല. AI സ്കാമുകൾ എങ്ങനെ തിരിച്ചറിയാമെന്ന് പറയാം. ആദ്യം തന്നെ ഈ നാല് സിഗ്നൽ കണ്ടാൽ അവിടെ തന്നെ സ്റ്റോപ്പ് പറയണം. അമിത വാഗ്ദാനങ്ങൾ, ഒന്നും ചെയ്യാതെ ദിവസവും അയ്യായിരം രൂപ, ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ അത് ഹൺഡ്രഡ് പെർസെൻറ്റ് സ്കാമാണ്. രണ്ട്, മുൻകൂർ പണം. ജോലി തരാം, ആദ്യം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ അടയ്ക്കണം. ഇത് കേട്ടാൽ ഒരടി പിന്നോട്ട് മാറുക. മൂന്ന്, വ്യാജ തെളിവുകൾ കാണിച്ചുകൊണ്ടുള്ള വാഗ്ദാനങ്ങൾ. ഉദാഹരണത്തിന് ബാങ്ക് ബാലൻസ് സ്ക്രീൻഷോട്ട് കാണിക്കും, കാറും ബംഗ്ലാവും കാണിക്കും. പക്ഷേ ഇതെല്ലാം എഡിറ്റ് ചെയ്തതായിരിക്കും, സൂക്ഷിക്കുക. ഒരു സ്കില്ല് പോലും വേണ്ട, ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. ഇതൊക്കെ കേൾക്കുമ്പോൾ ഒറ്റ വാക്ക് ഓർക്കുക, പച്ച കള്ളമാണ്. ശരിയായ വഴി ഏതാണ്? അപ്പോൾ ഇനി ശരിയായ വഴി ഏതാണെന്ന് കൂടി പറയാം. നിങ്ങൾ ഇതിനകം ചെയ്യുന്ന ജോലികൾ എ ഐയെ കൂട്ടുപിടിക്കുക. YouTube വീഡിയോ ചെയ്യാനാണോ? സ്ക്രിപ്റ്റ് എഴുതാൻ AI സഹായിക്കും. ബിസിനസ് ഐഡിയ വേണോ? പ്ലാൻ AI ഉണ്ടാക്കി തരും. എഡിറ്റിംഗ്, റൈറ്റിംഗ്, പ്ലാനിംഗ് എല്ലാം വേഗത്തിലും മികച്ചതുമായി തീർക്കാൻ AI ഉപയോഗിക്കുക. നമ്മൾ നമ്മളുടെ കഴിവിന് വാല്യൂ കൊടുക്കുമ്പോഴാണ് വരുമാനം നമ്മളിലേക്ക് വരുന്നത് കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ AI ഒരു മാജിക് വഴിയല്ല, പക്ഷേ ബുദ്ധിയുള്ളവർക്ക് ഇതൊരു സ്വർണ്ണക്കനിയാണ്. പക്ഷേ തട്ടിപ്പുകളിൽ വീഴാതെ നിങ്ങൾ എ ഐയെ സ്മാർട്ടാക്കി ഉപയോഗിക്കൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ എങ്കിൽ ഇതുപോലുള്ള റിയൽ ആൻഡ് പ്രാക്ടിക്കൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എങ്കിൽ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.